എന്താണ് വാസ്തവം നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്.
മനസ്സിലായില്ല. ഇല്ല, അത് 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 സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്നവരുടെ കാര്യമല്ല. ഞാൻ ചോദിക്കട്ടെ, എന്ത് എന്താണ് മറിയക്കുട്ടി ചേട്ടത്തേക്ക് 200 ഏക്കർ സ്ഥലമുണ്ട് എന്ന് ദേശാഭിമാനി വാർത്ത കൊടുത്തു കഴിഞ്ഞപ്പോൾ അവരെന്തുകൊണ്ട് അത് ഡിസ്കൗണ്ട് ചെയ്തില്ല? അതിനെക്കാട്ടിലും വലിയ കാര്യമൊന്നും, അതായത് അതൊരു ഓർഗനൈസ്ഡ് മീഡിയയാണ്. അവർക്ക് അതിനുള്ള എല്ലാവിധ ഫെസിലിറ്റീസും ഉണ്ട്. ഭരിക്കുന്ന പാർട്ടിയുടെ പത്രമാണ്.
അല്ല, അത് രാഷ്ട്രീയ പ്രവർത്തനമാണ്.
അവിടുത്തെ
അവർ ചെയ്തത് രാഷ്ട്രീയ പ്രവർത്തനമാണ്, മാധ്യമ പ്രവർത്തനമല്ല. അത് വിട്. അത് രാഷ്ട്രീയ പ്രവർത്തനം.
ഇത് അവർ ചെയ്ത അപ്പൊ അങ്ങനെ
ഇവിടെ ഒരു വ്യക്തികളെ തേജോവധം ചെയ്യുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് അവർ ചെയ്യുന്നതാണെന്ന് അറിഞ്ഞുകൂടാ.
അങ്ങനെയാണ്.
പക്ഷെ അവരെ തേജോവധം ചെയ്യാൻ നിങ്ങൾ നോക്കിയിരിക്കുകയാണെന്ന് തോന്നുന്നു അത് കണ്ടു കഴിഞ്ഞാൽ. അതാണ്
അത് മെയിൻ ഇല്ല, അങ്ങനെ അങ്ങനെ അത് വളരെ കുറച്ച്. അതായത് ഇപ്പൊ സംഭവിക്കുന്നത് ഈ പറയുന്ന പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഓർഗനൈസ്ഡ് വ്യാവസായിക സർക്കാർ മാധ്യമങ്ങൾക്ക് അവർക്ക് ഒരു സുപ്പീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടായിരുന്നു. അതായത് വാർത്തയെല്ലാം ഞങ്ങളുടെ സ്വന്തമാണ്, ഞങ്ങള് നിങ്ങൾക്ക് വേണ്ട വാർത്തകൾ തരും, ആ വാർത്ത ജനം വെറുതെ മേടിച്ചാൽ മതി. ആ പറയുന്ന മിത്താണ് പൊളിഞ്ഞു പോയത് സോഷ്യൽ മീഡിയ വന്നതോടുകൂടി.
ഇല്ലില്ല, അതൊന്നും പൊളിഞ്ഞിട്ടില്ല. ഇപ്പോഴും
അത് പൊളിഞ്ഞിട്ടുണ്ട്, ഉണ്ട് ഉണ്ട്.
അല്ല, അതിനെ കൂടുതൽ ശക്തമാക്കുന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയയുടെ ബിഹേവിയർ. അതായത് നമുക്ക് മനസ്സിലായി.
സോഷ്യൽ മീഡിയ അമീബ പോലെയാണ്. ഇന്ന് കാണുന്ന രൂപത്തിൽ നാളെ കാണണം നിർബന്ധമില്ല.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
അതായത് സോഷ്യൽ മീഡിയ അത് നിങ്ങൾ പറയുന്നത് നിങ്ങളെ പോലെ ഓർഗനൈസ്ഡ് ആയിട്ട് ഈ സോഷ്യൽ മീഡിയ നിൽക്കണം അതെന്ന് പറയുന്നത് ഈ എന്താണ് പിന്നല്ലാണ്ട് പിന്നെ നിങ്ങൾ പറയുന്നത് കേൾക്കണം.
ഞാൻ വേറെ രീതിയിൽ പറഞ്ഞതേ ഉള്ളൂ. ഓർഗനൈസ്ഡ് അല്ല, ഓർഗനൈസ് അല്ല. ഞാൻ പറയുന്നത് ഇല്ലില്ല, ആരും പറയുന്നത് കേൾക്കണ്ട, ആരും പറയുന്നത് കേൾക്കണ്ട.
അതായത് മാധ്യമപ്രവർത്തകർ
നിങ്ങൾ ഒരു ഞാൻ രമേശ് നാരായണൻ അന്ന് അനുഭവിച്ച മനോവിഷമത്തിനെ നിങ്ങൾ അവിടെ അദ്ദേഹത്തിന്റെ ഷൂസ് ഒന്ന് ഇരുന്ന് നോക്കിയാൽ മതി. അന്ന് എത്ര പേര് വിളിക്കും, എത്ര പേര് വന്ന് എന്താ നടന്നത്?
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നമ്മുടെ സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഒരു ചാനൽ ഇരുത്തി തേജോവധം ചെയ്തിട്ട് എത്ര പേര് പ്രതികരിക്കും?
ഇല്ല, അത് വേറൊരു ഇതാണ്, വേറൊരു സംസ്കാരം, വേറൊരു തലമാണ്.
ഇല്ല, അങ്ങനെ ചാടി ചാടി പോയിട്ട് കാര്യമില്ല.
അല്ല, നമ്മൾ പറയുന്നത് സീരിയസ് ആയിട്ടുള്ള സന്തോഷ് പണ്ഡിറ്റിന്റെ ലെവലിലേക്ക് നമ്മൾ പോകരുത്.
അതായത് സീരിയസ് ആയിട്ട് തന്നെയാണ്. ആ സന്തോഷ് പണ്ഡിറ്റിന് എന്താ കുഴപ്പം?
അത്
സന്തോഷ് പണ്ഡിറ്റിന് എന്താ?
അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെ മാനിക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷെ അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, പക്ഷെ അത് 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 അതുപോലല്ലല്ലോ ഇത്.
പക്ഷെ അത് അങ്ങനെ
ഇത് ഒരു ഒരു കടന്ന്
അന്നേരം ആ ചാനലില് അതിന്റെ ചാനൽ കൺട്രോൾ അല്ലെങ്കിൽ അവതാരകൻ കൺട്രോൾ ചെയ്യുന്നുണ്ട്.
ഉം,
കൺട്രോൾ ചെയ്യുന്ന സമയത്ത് പോലും അദ്ദേഹത്തിനെതിരെ ഉണ്ടാകുന്ന ആക്രമണത്തിനെ തടയാതെ അതിട്ട് കാശ് മേടിച്ച കക്ഷികളാണ്.
ഉം.
ഇപ്പോൾ സംഭവിച്ചേക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട എല്ലാ മീഡിയകളും സോഷ്യൽ മീഡിയയെ അനുകരിക്കാൻ ശ്രമിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് എന്താണ്, ജനം എത്ര എത്ര ജനങ്ങളുണ്ടോ, അതിൽ ആക്റ്റീവായിട്ടുള്ള എത്ര ജനങ്ങളുണ്ടോ അവരുടെ ഒരു ഡിജിറ്റൽ ഡിസ്പ്ലേ ആണ്. ഈ ഡിജിറ്റൽ ഡിസ്പ്ലേക്കകത്ത് അവരുണ്ടാക്കുന്ന നേട്ടങ്ങൾ അല്ലെങ്കിൽ അവരുണ്ടാക്കുന്ന മൈലേജ് കണ്ടിട്ട് ഈ പറയുന്ന മാധ്യമങ്ങൾ ചെയ്യുന്ന അവരെ അനുകരിക്കാനാണ്.
ഇല്ല, അത് അത് അവരെ അനുകരിക്കാനല്ല.
നിങ്ങൾ നോക്കിക്കോ,
അതിന് കാരണം എന്ന് വെച്ചാല് അന്ന്
അവരെ അനുകരിക്കുകയാണ്, അവരെ അനുകരിക്കുകയാണ്.
ആൾക്കൂട്ടം എവിടെ ഉണ്ടോ, കൂടുതൽ ആൾക്കാർ എവിടെ കൂടുന്നോ അവിടെ മീഡിയക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്, എന്താണ് നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടി.
കാരണം ഇതൊക്കെ
അവിടെ ചെന്നേ പറ്റത്തുള്ളൂ.
അവിടെ ഉണ്ടാവും. അതല്ല അതല്ല, അങ്ങനെ പറയാൻ പറ്റില്ല.
ഉം.
അങ്ങനെ പറയാൻ സോഷ്യൽ മീഡിയയിലെ എന്ത് റെസ്പോൺസ് വരുന്നു അതിനനുസരിച്ച് ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്നവരാണ് കേരളത്തിലെ മാധ്യമ പ്രവർത്തകര്.
ഇല്ല, അത് തോന്നലാണ്.
അവരുടെ
അത് അത് ഒരു ഇത് അത് അല്ല, അത് ചില പാർട്ടികൾ പറയുന്ന പോലെ അടവ് നയമാണ്.
അത് തോന്നലാണെന്ന് ചുമ്മാ പറഞ്ഞ കാര്യമില്ല, ചുമ്മാ പറഞ്ഞ കാര്യമില്ല.
അതായത് അടവൻ എവിടെ കണ്ടാൽ മതി.
അല്ല, അടവ് നയമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അടവ് നയ, നിങ്ങൾക്ക് അടവ് അല്ല, ശരിക്കുള്ള നയം ഉണ്ടെങ്കിൽ അത് ചെയ്തുകൂടെ?
ഉം.
അല്ലാതെ നിങ്ങൾ സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് ബാൻ ചെയ്യ്. നിങ്ങൾക്ക് അതായത് പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ സോഷ്യൽ മീഡിയയെ പിന്തുടരാൻ ഉദ്ദേശിക്കുന്നില്ല, അതിൽ വരുന്ന വാർത്തകൾ എടുക്കത്തില്ല. പക്ഷേ സാധാരണ മാധ്യമം അല്ലെങ്കിൽ ഈ പറയുന്ന കച്ചവട മാധ്യമങ്ങൾക്ക് അത് ചെയ്യാതിരിക്കാൻ ഒക്കത്തില്ല. അവര് സോഷ്യൽ മീഡിയയുടെ പേസിനൊത്ത് ഓടിച്ചെല്ലാൻ വേണ്ടി കിതയ്ക്കുന്ന കിതപ്പിൽ നിന്നും സോഷ്യൽ മീഡിയ ഇടയ്ക്കിടയ്ക്ക് ഡിറ്റാൻ വേണ്ടിയിട്ടുണ്ടാക്കുന്ന ഓരോരോ ഇഷ്യൂസാണ് ഇത്.
ഇല്ല, അതൊരു ഒരു അതൊരു അല്ല, നമ്മൾ അതിനെപ്പറ്റി മുഖ്യധാരാ മീഡിയ അല്ല, സോഷ്യൽ മീഡിയയെ പറ്റിയല്ലേ സംസാരിക്കുന്നത്.
അവിടെ വരും. അവിടെ
സോഷ്യൽ മീഡിയയുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഒന്ന്, നിങ്ങളുടെ കൺക്ലൂഷൻ, നിങ്ങളുടെ കൺക്ലൂഷൻസ് ഇപ്പം
സോഷ്യൽ മീഡിയയെ പറ്റിയാ പറയും, ഞാൻ പറഞ്ഞല്ലോ. സോഷ്യൽ മീഡിയ സോഷ്യൽ
നമ്മൾ രമേശ് നാരായണൻ ഇഷ്യൂവിൽ എടുക്കൂ, അസഫ് അലി, അവരുടെ കൺക്ലൂഷൻസ്, ഇനിഷ്യൽ കൺക്ലൂഷന് യാതൊരു വസ്തുത ഇല്ല.
ഞാൻ പറഞ്ഞല്ലോ, അവരൊരു സോഷ്യൽ മീഡിയ ഒരു കൺക്ലൂഷനിൽ എത്താറില്ല. സോഷ്യൽ മീഡിയ ഒരു
എത്തിയിട്ടാണല്ലോ അദ്ദേഹത്തെ തേജോവധം ചെയ്തത്.
അല്ല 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 അല്ല, സോഷ്യൽ അതിൽ ഇതിലെ കുറെ പേര് അവര് ഫോളോ ചെയ്യുന്ന ഒരു കൺക്ലൂഷൻ ഉണ്ട്.
പിന്നെ
ആ കൺക്ലൂഷനെ എതിർത്തുകൊണ്ട് കുറെ പേര് വരും. അങ്ങനെയാണ്. അതായത് ഈ ഉത്സവ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ കാണുന്ന പരിപാടിയാണ് സോഷ്യൽ മീഡിയ.
അത് തന്നെ.
നിങ്ങൾക്ക് അതേ കാണാൻ പറ്റത്തുള്ളൂ.
അല്ല, ഉത്സവത്തെ പണ്ട് ഒരാളെ അടിച്ചു കഴിഞ്ഞാൽ പല അടി ഇങ്ങനെ നടക്കുമല്ലോ എന്ന് പറഞ്ഞ പോലെ.
അത് പല അടി വീഴും, അടി ബാലെ മോശമാണെങ്കിൽ കൂവും. പിന്നെ അതിനിടയ്ക്ക് പലതരം ആൾക്കാർ കാണും, തട്ടാനും മുട്ടാനും വരുന്നവർ കാണും, കപ്പലടി മേടിക്കാൻ വരുന്നവർ കാണും, ബലൂൺ മേടിക്കാൻ വരുന്നവർ കാണും. ഇത് പറയുന്ന സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന അങ്ങനെ ഒരു സംഗതിയാണ്. അതിൻ്റെ അകത്തെ മൊത്തം ഉത്തരവാദിത്വവും ആ സോഷ്യൽ മീഡിയയിൽ വരുന്ന വ്യക്തികൾക്കാണ്. അതിനെ മുഖ്യധാര മാധ്യമങ്ങൾ എന്ന് പറയാൻ പാടില്ലല്ലോ, കച്ചവട മാധ്യമങ്ങൾ ഇത്രയധികം ഭയക്കുന്ന എന്തിനാണെന്നാണ് എന്റെ ചോദ്യം.
പിന്നെ ഒരു ഭയവുമില്ല. അപ്പൊ ഇത് രണ്ടും രണ്ട് തരത്തിലാണ്.
ആ ഭയമില്ലെങ്കിൽ ഇത്ര ഒരു ചർച്ച
മുഖ്യധാരാ മാധ്യമങ്ങൾ എന്ന് താങ്കൾ പറയുന്നത് അത് ഫാക്ച്വൽ ആയിട്ട് എത്രയും അടുത്ത് നിൽക്കാൻ കഴിയുമോ എന്ന് നോക്കുകയാണ്.
അല്ല. അത്
മറ്റിടത്ത് ഫാക്ടിനെ കുറിച്ച് യാതൊരു ഒരു പുലബന്ധവുമില്ലാത്ത സംഗതിയാണ്. നിങ്ങൾക്ക് എന്തോ തോന്നി, നിങ്ങൾ എന്തോ അടിച്ചു വിട്ടു.
ഞാൻ ചോദിക്കട്ടെ, ഫാക്ട് ആണെങ്കിൽ ഇവർ ഇതാണ് സാധാരണ മാധ്യമങ്ങൾ എത്രമാത്രം ഫാക്ടിനോട് അടുത്ത് നിൽക്കുന്നുണ്ട്?
അല്ല, അത് അത് അത്
ചാരക്കേസ് അത് സോഷ്യൽ മീഡിയ
അല്ല, ചാരക്കേസ് തുടങ്ങി വെച്ച ദേശാഭിമാനിയാണ്, അത് പലരും ഉപയോഗിച്ചു. അത് വിട്.
അത് ഒരു പത്രം എന്നല്ല, ദേശാഭിമാനി അത് ഉപയോഗിച്ചു.
അങ്ങനെ പല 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 പൊളിറ്റിക്കൽ ഉമ്മാക്കികളും പിന്നെ പത്രപ്രവർത്തന പാർട്ടി പത്രങ്ങൾ കൊണ്ടുവരാറുണ്ട്.
അത് അത് ദേശാഭിമാനി എന്ന് പറയും.
അതിന്റെ പുറകിന് പോകുന്നത് രാഷ്ട്രീയക്കാരാണ്.
എങ്കിൽ സോഷ്യൽ മീഡിയ ഇത്തരം ട്രിഗറുകൾ ഇറക്കി വിടും.
അത് അവിടെയാണ് പ്രശ്നം.
അത് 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 അതെന്ത് പ്രശ്നം?
അപ്പൊ ഇതിനകത്ത് ഞാൻ പറയുന്നത് സോഷ്യൽ മീഡിയയില് ഇത് നടക്കാൻ പോകുന്ന സംഗതികളാണ്. ഇപ്പം രമേശ് നാരായണനെ പോലുള്ളവര് പുറകിലിരിക്കുകയാണ്. അടുത്തൊരു കക്ഷി പൈസ ഇതിന്റെ
ആ അതിൻ്റെ അകത്ത് രമേശ് നാരായണനെക്കാട്ടിലും നഷ്ടം ഉണ്ടാകാൻ പോകുന്ന വ്യക്തി ആസിഫ് അലിയാണ്.
ആയിരിക്കാം ആയിരിക്കാം.
ആ അതുകൊണ്ടാണ് ആസിഫ് അലി അതിൻ്റെ അകത്ത് യോജിച്ചത്, അതിൻ്റെ അകത്ത് ഒരു പ്രതികരിക്കാതിരുന്നത്.
പക്ഷെ അതിന് അതിന് വേറൊരു തലം കൂടെയുണ്ട്. അതുകൊണ്ട് നമ്മൾ അതിലേക്ക് പോകണ്ട രമേശ് നാരായണൻ. ഇതിനകത്ത് ഇപ്പോഴത്തെ വിക്ടിം, വിസിബിൾ വിക്ടിം അദ്ദേഹമാണല്ലോ, രമേശ് നാരായണൻ. ഞാൻ പറയുന്നത് രമേശ് തന്നെ ഒരാള് ഈ തുടങ്ങി വെച്ച് ഇത് ഈസി ആയിട്ട് നിങ്ങൾക്ക് കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ ആരാണ് ഇത് മുമ്പോട്ട് കൊണ്ടുപോയത്. അദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കാവുന്നതാണ്. സൈബർ പോലീസിൽ കേസ് കൊടുക്കാവുന്നതാണ്.
എടുക്കണം, കേസ് കൊടുക്കണം. കേസ് കൊടുക്കുന്ന കാര്യം പറയുകയാണെങ്കിൽ സാധാരണ
കേസ് കൊടുത്താൽ അല്ല, ഇതിന്റെ അടുത്ത സ്റ്റേജ് ഇതാണ്, അടുത്ത സ്റ്റേജ് ഇതാണ് വരാൻ പോകുന്നത്.
കേസ് കൊടുക്കണം, അതാണ് വേണ്ടത്.
ഇത് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഒരു ഏതെങ്കിലും സോഷ്യൽ മീഡിയ അനലിസ്റ്റ് കണ്ടുപിടിക്കാൻ പറ്റും ഏത് ഗ്രൂപ്പാണ് ഇത് ചെയ്തത് എന്ന് കണ്ടുപിടിക്കാൻ പറ്റും.
പറ്റും. അത് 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 ഇവിടുത്തെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ ആ കേസ് അത് ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോയിട്ട് സോഷ്യൽ മീഡിയ നിയന്ത്രിക്കാനായിട്ട് ഒരു നിയമം കൊണ്ടുവരട്ടെ എന്നേ എനിക്ക് പറയാനുള്ളൂ.
അത് പല രാജ്യത്തും വന്നു കഴിഞ്ഞു, പല രാജ്യത്തും വന്നു കഴിഞ്ഞു.
കാരണം ഇനി ഞാനൊരു കാര്യം പറയാം,
ഇപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസോട്
ഒരു കാര്യം പറയാം. ഇല്ല, ആയിക്കോട്ടെ, ഇത് ഇവിടെ ഇന്ത്യയിലെ ഇന്നേ വരെ നമ്മൾ കണ്ടിടത്തോളം പ്രധാനപ്പെട്ട മാധ്യമങ്ങൾക്കെതിരെ വന്ന കേസിന്റെ അത്രയും ഇവിടുത്തെ സോഷ്യൽ മീഡിയയിലുള്ള സോഷ്യൽ കേസുകൾ വന്നിട്ടില്ല.
പ്രധാനപ്പെട്ട അത് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞത് ഒരു പുതിയ പ്രതിഭാസമാണ്. 10 വർഷമായിട്ട് തുടങ്ങിയ സംഗതിയാണ് ഇത്.
ഇവർക്ക് അല്ല, അതിനിടയ്ക്ക് കേസ് വരാമല്ലോ.
10 മുഖ്യ മാധ്യമങ്ങൾ
അതിന്
ബ്രിട്ടീഷുകാരുടെ കാലം മുതലുള്ളതാണ്. അതുകൊണ്ട് അത് അങ്ങനെ കമ്പയർ ചെയ്യാൻ പാടില്ല. ഞാൻ പറയുന്നത് ഇത്
അത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ.
ആസ്ട്രേലിയയിൽ ഇപ്പോൾ ഒരു നിയമമുണ്ട്. ഫേസ്ബുക്കിൽ നമ്മൾ ഒരു പോസ്റ്റ് ചെയ്തു, മനോരമയുടെ ഒരു ന്യൂസ് പോസ്റ്റ് ചെയ്തെങ്കിൽ അത് ഫേസ്ബുക്ക് അക്സെപ്റ്റ് ചെയ്താൽ ഫേസ്ബുക്ക് മനോരമയ്ക്ക് പൈസ കൊടുക്കണം, സബ്സ്ക്രിപ്ഷൻ പോലെ ഒരു ഫീസ് സർക്കാർ നിശ്ചയിച്ചു.
കൊടുക്കണം. എ ആർ റഹ്മാന്റെ പാട്ടെടുക്കാമെങ്കിൽ പൈസ കൊടുക്കണം.
അതേപോലെ തന്നെ
ആ
ഇന്ത്യയിലെ കോമ്പറ്റീഷൻ കമ്മീഷൻ അത് കഴിഞ്ഞ പ്രാവശ്യം എനിക്കറിയാം, ഇലക്ഷന് മുമ്പേ അത് ഇങ്ങനെ നിയമം വരുന്നുണ്ട്.
ആ ചെയ്യണം. അത്
അപ്പൊ അത്
വരട്ടെ, അത് വരട്ടെ.
കൺട്രോളുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു.
വരുമ്പോൾ
ഞാൻ പറയുന്നത് ഇതാണ്, ഇതിനകത്ത് വ്യക്തിഹത്യ, സോഷ്യൽ മീഡിയക്ക് വ്യക്തിഹത്യ ഒഴിവാക്കാൻ കഴിയുമോ?
സോഷ്യൽ മീഡിയ വ്യക്തി പത്രങ്ങൾ വ്യക്തിഹത്യ ചെയ്യുന്നില്ലേ?
അതും
ചാനലുകൾ വ്യക്തിഹത്യ ചെയ്യുന്നില്ലേ?
പത്രങ്ങൾ ചെയ്യുന്ന അവരെ പിടിക്കാനുള്ള സംവിധാനങ്ങളുണ്ട് ഇപ്പോൾ.
അവർക്ക് ചെയ്യാം. അതായത് 20 കൊല്ലമായിട്ട് പിണറായി വിജയനെ ഒരു കേസിന്റെ പേര് പറഞ്ഞ് വ്യക്തിഹത്യ ചെയ്യുന്നവരല്ലേ ഈ മാധ്യമങ്ങള്?
അത് രാഷ്ട്രീയം നമ്മളിവിടെ രാഷ്ട്രീയം കലർത്തരുത് പ്ലീസ്.
അതെന്താ രാഷ്ട്രീയം? എന്താ രാഷ്ട്രീയത്തിന് ഇതെല്ലാം വ്യക്തികൾ വരുന്ന കാര്യങ്ങളാണ്.
രാഷ്ട്രീയമല്ല അത്. അല്ല അല്ല, വ്യക്തികൾ വരുന്നതല്ല.
ഇതിൻ്റെ അകത്ത് രാഷ്ട്രീയം ഇല്ലില്ല.
ആ കേസ് ഇപ്പോഴും സുപ്രീം കോടതിയുടെ മുമ്പിലുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹം താങ്കൾ ഓർമ്മിക്കുക.
സംഗീതത്തിനോ
അത്രയും ഞാൻ എനിക്ക് പറയാനുള്ളൂ. ആ കേസ് ഇപ്പോഴും സുപ്രീം കോർട്ട് ഡിസ്മിസ് ചെയ്ത് കളഞ്ഞിട്ടില്ല, CBI dismiss ചെയ്ത് കളഞ്ഞിട്ടില്ല.
ഇല്ല.
അത് കളഞ്ഞ കേസാണ് പറയാം.
അതല്ലേ പറ. പക്ഷേ എനിക്ക് ഞാൻ ചോദിക്കട്ടെ, ആ കമല ഇന്റർനാഷണൽ എന്ത് ചെയ്യേ?
അല്ല, ഇതാണ് ഞാൻ പറഞ്ഞത്. അതിന്റെ പുറകിൽ പോയി കഴിഞ്ഞാൽ വേറെ വേറെ ഡിസ്കഷൻ ആകും. അത് രാഷ്ട്രീയം പാടില്ല.
ഇല്ല, അതായത് ഇപ്പൊ അതിന്റെ ഇതെന്ന് പറയുന്നത് സ്ഥിരം ടിപ്പിക്കൽ
നമ്മൾ ഇതിനകത്ത് അത് വ്യക്തിഹത്യ എന്ന് പറയുമ്പോൾ ഇവിടെ സോഷ്യൽ മീഡിയ ചെയ്യുന്ന വ്യക്തിഹത്യയാണ്. ഇത് പൊളിറ്റിക്കൽ വ്യക്തിഹത്യ അല്ല. പൊളിറ്റിക്കൽ വ്യക്തിഹത്യ അവിടെ
സോഷ്യൽ മീഡിയ അതിൻ്റെ അകത്ത് വ്യക്തിഹത്യ ചെയ്യാറുണ്ട്, അത് ഞാൻ സമ്മതിക്കുന്നു.
ഓക്കെ
അതിന്റെ കാരണം എന്ന് പറയുന്നത് അത് വ്യക്തികളെ ഒറ്റപ്പെട്ട അവരുടെ ഓരോ വ്യക്തികളുടെയും വൈകാരികത അനുസരിച്ച് പ്രതികരിക്കുമ്പോൾ സംഭവിക്കുന്നതാണ്.
ഓക്കെ അല്ല, അത് ഞാനത് സമ്മതിച്ചു, ഞാനത് സമ്മതിച്ചു.
അതിന് അത് അത്രേ ഉള്ളൂ, അതേ ഉള്ളൂ.
അതിന് ആ വസ്തുതയുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നാണ് താങ്കളും പറയുന്നത് അല്ലേ?
അതിന് ഞാൻ അത് മാത്രമല്ല പറയുന്നത്. മാധ്യമങ്ങൾ, പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ ഉൾപ്പെടെ വസ്തുതയുമായിട്ട് ബന്ധ
പ്രധാനപ്പെട്ട മാധ്യമങ്ങളെ വിടുക, നമ്മൾ സോഷ്യൽ മീഡിയയാണ് ചർച്ച ചെയ്യുന്നത്. അവിടെ ഇവിടെ അത് കമ്പയർ ചെയ്യുന്ന അത് നമുക്ക് വേറെ അടുത്ത് ചെയ്യാം.
ഇല്ല, അത് സോഷ്യൽ മീഡിയയെ മറ്റ് മീഡിയകളിൽ നിന്നും മാറ്റി നിർത്തി കാണാൻ പറ്റില്ല. കാരണം ഞാൻ ആദ്യമേ പറഞ്ഞ് ഞാൻ തുടങ്ങുന്ന അത് മുന്നോട്ട് പോകാൻ ചെറിയ സമ്മതിച്ചില്ല.
അല്ല, ഇവർ തമ്മിൽ യാതൊരു ബന്ധമില്ല. കടലും കടലാടിയുമായിട്ടുള്ള ബന്ധമാണ് സോഷ്യൽ മീഡിയ മുഖ്യധാര മാധ്യമങ്ങളുമായിട്ട്.
അല്ല, തീർച്ചയായിട്ടും അല്ല. നിങ്ങൾ ഒരു 10 ദിവസത്തെ സോഷ്യൽ മീഡിയ ഫേസ്ബുക്കിൽ വരുന്നതും മറ്റും മറ്റുമായിട്ടുള്ള വാർത്തകളും അതിന് മറ്റ് മാധ്യമങ്ങൾ അതിനെ പിന്തുടരുന്നതും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്ന് അത് മനസ്സിലാകും. രണ്ട്, അവതാരകര് അബ്ജോണായാലും അരുണായാലും സുജയ പാർവതി ആയാലും മറ്റേ ഇവൻ ശ്രീകണ്ഠൻ നായർ വരെ എങ്ങനെയാണ് സോഷ്യൽ മീഡിയയിലെ വൈകാരികമായ പൊടിയും പുകയൊക്കെ ഉണ്ടാക്കുന്നത് എന്ന് നോക്കിയിട്ട് അതിനനുഗുണമായിട്ടാണ് അവർ വാർത്തകൾ പോലും പ്രസന്റ് ചെയ്യുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് റിപ്പോർട്ടറിന്റെ വാർത്ത കണ്ടില്ലേ?
എന്ന് താങ്കൾക്ക് തോന്നും. പക്ഷെ ഇതിന്റെ വാസ്തവം ഞാൻ പറഞ്ഞില്ലേ, മുഖ്യധാര മാധ്യമങ്ങൾ എന്ന് പറയുമ്പോൾ
ഇതിപ്പോ അങ്ങനെ അങ്ങനെ അങ്ങനാണെങ്കിൽ അങ്ങനെ അതെന്ന് പറയുന്നത് ഏകപക്ഷീയമായിട്ട് ഇത് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇതിന്റെ കൂടെ സോഷ്യൽ മീഡിയ എടുക്കുമ്പോൾ ആന്റി സോഷ്യൽ മീഡിയ ആയ പത്രങ്ങളും മറ്റു മാധ്യമങ്ങളും കൂടെ എടുക്കണം. അതേ എനിക്ക് പറയാനുള്ളൂ.
ഇത് താങ്കളുടെ ബയസ് അല്ലാതെ വേറെ ഒന്നും കാണിക്കുന്നത് ഇതിനെപ്പറ്റി അല്ല.
എന്റെ തിരിച്ചുള്ള അങ്ങയുടെ ബയസാണ്, അങ്ങയുടെ ബയസാണ്.
നമ്മൾ രണ്ടുപേരും അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു സംഗതിയുണ്ട്.
കാരണം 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 താങ്കൾക്ക് ഈ ഒരു പ്രോഗ്രാം നടത്താനും എന്നെ കിട്ടിയതിനും എന്നോട് ബന്ധപ്പെടാൻ കഴിഞ്ഞതിനും കാരണം ഈ സോഷ്യൽ മീഡിയയാണ്.
അതായത് അത് സംബന്ധിച്ചു.
2000
പക്ഷെ നമ്മൾ രണ്ടുപേരും എല്ലാവരും ചെയ്യുന്ന സോഷ്യൽ മീഡിയയിൽ ചെയ്യുന്ന നമ്മളെ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ഈ വസ്തുതകളുമായിട്ട് എങ്ങനെ അടുത്ത് നിൽക്കാം എന്നുള്ളൊരു ശ്രമമാണ് ഇതിനൊക്കെ നടത്തുന്നത്, നടത്തേണ്ടത്.
അതിൻ്റെ അകത്ത് കുറച്ച് പേര് അത് ഒറ്റ ഒറ്റ അത് അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞല്ലോ, മറ്റ് മാധ്യമങ്ങൾക്ക് മുതലാളിയുണ്ട്, പണിക്കാർ, വാർത്താ പണിക്കാരുണ്ട്, മേശിരിമാരുണ്ട്. അങ്ങനെയുള്ള ഒന്നും ഇല്ലാത്തൊരു രംഗമാണ് സോഷ്യൽ മീഡിയ. അത് അവിടെ ആ വ്യക്തി മാത്രമാണുള്ളൂ, അവർക്കില്ല.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇലോൺ മസ്കും സുക്കർബർഗും ഉണ്ട് ഇവിടെ. ഇലോൺ മസ്കും അവർക്ക് വേണ്ടത് കൂടുതൽ കൂടുതൽ ഐബോൾസ് ആണ്.
ഇല്ല.
അവരുടെ ബിസിനസ് നടക്കുന്നത് കൂടുതൽ ഐബോൾസ് ഉള്ളതുകൊണ്ടാണ്.
അപ്പം അപ്പോഴ്
ഇങ്ങനെയുള്ള അപ്ഹീവൽസ് ഉള്ളതുകൊണ്ടാണ് അവരുടെ ബിസിനസ് നടക്കുന്നത്. അവർക്ക് കൂടുതൽ അഡ്വർടൈസ്മെന്റ്സ് കാണിക്കാൻ പറ്റും.
അതെന്ന് പറയുന്ന ഇത് ഇത് ഇതാണ് ഈ വ്യൂ ഫൈൻഡറിന്റെ, സോറി, വ്യൂ ഫൈൻഡർ അല്ല, നമ്മളുടെ ലെൻസ് പകുതി മറച്ചു വെച്ചിട്ട് പടമെടുക്കുന്ന പോലെയാണ് ചെറിയാനിപ്പോ പറയുന്നത്.
ഇല്ല ഇല്ല ഇല്ല, ഇതൊരു ടെക്നോളജി, ഇത് ടെക്നിക്കൽ, ഇതൊരു ടെക്നിക്കൽ വാസ്തവമാണ്.
വാസ്തവമല്ല, വാസ്തവമല്ല, ഒന്നുമില്ല. ഈ എന്താണ്
അത് ഇതിന്റെ പുറകിൽ പോയി കഴിഞ്ഞാൽ മനസ്സിലാവും. അതുകൊണ്ട് രക്ഷപ്പെടും.
ഇപ്പം എനിക്ക്
നമ്മളിപ്പോ പറയുന്നത് സോഷ്യൽ മീഡിയയിലെ പല കാര്യങ്ങളും എമോഷണൽ റെസ്പോൺസസ് ആണ്. പല രീതികളും വസ്തുക്കളുമായി വലിയ ബന്ധമില്ല.
തീർച്ചയായിട്ടും
ആ വസ്തുക്കൾ ചെക്ക് ചെയ്യാൻ സോഷ്യൽ മീഡിയ
വസ്തുവായിട്ട് ബന്ധമില്ലാതല്ല, വസ്തുവായിട്ട് ബന്ധമുണ്ട്, വസ്തുവായിട്ട് ബന്ധമുണ്ട്. രമേശ് നാരായണൻ അപമാനിക്കപ്പെട്ടു. പിന്നെ ആസിഫ് അലി അതിൻ്റെ അകത്തൊരു കക്ഷിയായി. MT Vasudevan നായരുടെ സിനിമകളുടെ ആന്തോളജിയുടെ ഒരു റിലീസായിരുന്നു. ഇതൊക്കെ വസ്തുതകളാണ്.
അല്ല, ആന്ന് സമ്മതിച്ചു.
അതിനകത്ത് വ്യക്തിപരമായിട്ട് അതിലെ ഒരു വിഭാഗം
പക്ഷെ കൂടുതൽ ഈ അപമാനിക്കപ്പെട്ട രമേശ് നാരായണനാണ് കൂടുതൽ അപമാനം സോഷ്യൽ മീഡിയ കൊണ്ടുണ്ടായത്. അതാണ് വാസ്തവം.
സോഷ്യൽ മീഡിയയിലെ അത് സോഷ്യൽ അങ്ങനെ നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. അതേ സമയത്ത് തന്നെ ആസിഫ് അലിയുടെ എന്താണ് പ്രൊഫഷൻ പോകും. അവിടെ വേറെ ഒരു വിഭാഗം നോക്കിക്കഴിയുമ്പോൾ അങ്ങനെ സംഭവിക്കും. സന്തോഷ് പണ്ഡിറ്റിന് പുള്ളിയുടെ പ്രൊഫഷൻ പോയി.
ഇല്ല, അത് ഇവിടെ അത് വേറൊരു ലെവലാണ്.
പിന്നെ എത്രയോ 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 വ്യക്തികളെ പത്രങ്ങൾ കൊന്നിട്ടുണ്ട്, മാധ്യമങ്ങൾ കൊന്നിട്ടുണ്ട്.
ആയിരിക്കാം.
ആയിരിക്കാം. പക്ഷെ ഞാൻ ഇതാ പറയുന്നത്, ഇത്
അതിന് അതിന്റെ ഇനി നമുക്ക് ഒരു കാര്യം ഇതിൽ പറയാം.
ഒരു ദിവസത്തേക്ക് ഇത് സോഷ്യൽ മീഡിയ നിർത്തണം എന്നല്ല പറയുന്നത്.
സോഷ്യൽ മീഡിയ
ഞാൻ പറയുന്നത് സോഷ്യൽ മീഡിയ വസ്തുക്കൾ ആൾക്കാർ അത്ര സീരിയസ് ആയിട്ട് എടുക്കാൻ പാടില്ല എന്ന് പറയുന്നത്. കാള പറ്റുമെന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുന്ന ഒരു സ്വഭാവം സോഷ്യൽ മീഡിയക്ക് ഇപ്പൊ ഉണ്ട് പൊതുവെ.
അത് അത് ആളുകൾ അത് ഇപ്പൊ സംഭവിച്ചുകൊണ്ട്
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇതിന് പുറകിന് പോകുമ്പോൾ സൂക്ഷിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ, വേറെ ഒന്നുമില്ല.
അത് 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 ഈ മാധ്യമ പ്രവർത്തകരെക്കാട്ടിലും ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് അറിയാം. കാരണം സോഷ്യൽ മീഡിയയില് പ്രതികരിക്കുന്നവരെക്കാട്ടിലും
സാധാരണ ജനങ്ങൾക്ക് അറിയാവുന്നവരാണോ ഒരു ദിവസം താങ്കൾ തന്നെ പറയുന്ന അപമാനിക്കപ്പെട്ട രമേശ് നാരായൺ പിന്നെ അപമാനിക്കപ്പെട്ടത് സാധാരണ ജനങ്ങൾക്ക് ഇതൊക്കെ അറിയാവുന്നതുകൊണ്ടാണോ?
അത്
അങ്ങനെ പറയാൻ പാടില്ല.
അവര് അല്ല, അതല്ലേ ഞാൻ പറഞ്ഞ, അവരെ നിയന്ത്രിക്കുക. ഇപ്പം പത്രത്തിൽ അങ്ങനെ ഒരു വാർത്ത വന്നു കഴിഞ്ഞാൽ പത്രാധിപർക്ക് അത് നിർത്തിവെക്കാം, ആ വാർത്ത സ്റ്റോപ്പ് ചെയ്യാം.
നോക്കിയോ?
പക്ഷേ സോഷ്യൽ മീഡിയയെ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഓരോരുത്തർ അതിന്റെ പിന്നാലെ ആളുകൾ വരും. പക്ഷേ അതിൻ്റെ അകത്ത് സോഷ്യൽ മീഡിയക്കകത്ത് ഈ പ്രതികരിക്കുന്നതിനേക്കാളും പുറത്തു വരാതെ ഇത് വീക്ഷിച്ചു പോകുന്നവരുണ്ട്. അവര് വേണ്ട ഇതിന്റെ എന്താണ് ഫാക്സ് തപ്പും, ഫാക്സ് തപ്പി വേണ്ട കാര്യങ്ങൾ അവർ ചിന്തിച്ചോളും. പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകർ അതിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇല്ല, മാധവ, ഇത് നമ്മൾ ചെയ്യുന്ന മാധ്യമപ്രവർത്തകരും ബന്ധപ്പെട്ട് നമ്മുടെ സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത സംഗതികൾ അവിടെ നടക്കുന്നു എന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയാണ് ഞാനിത്.
പിന്നെ ഒരു സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത പല കാര്യങ്ങളും പറയുന്ന സോഷ്യൽ മീഡിയയിലും പ്രധാനപ്പെട്ട ആന്റി സോഷ്യൽ മീഡിയയിലും നടക്കുന്നുണ്ട്, ആന്റി സോഷ്യൽ മീഡിയയിലും നടക്കുന്നുണ്ട്.
പലരും ഇല്ല, സമൂഹത്തിൽ പൊതുവെ നടക്കാറുണ്ട്. ശരി, ഓക്കെ, ശരി. അത് നമ്മുടെ സമയം അതിക്രമിക്കുന്നുണ്ട്, നമുക്കിവിടെ നിർത്താം.
അതുകൊണ്ട് നമുക്ക് ഒരു കാര്യം പറയാം, ജനം അത് അല്ല അല്ല ഒരു കാര്യം കൂടെ പറഞ്ഞാൽ, അത് സോഷ്യൽ മീഡിയയില് എന്താണ് പോസ്റ്റുകൾ ഇടുന്നവരും അല്ലെങ്കിൽ റീൽസ് ഇടുന്നവരും കുറച്ചുകൂടി ശ്രദ്ധ ചെലുത്തണം.
ഏതാണ് സംയമനം പാലിക്കണം എന്ന് പറയാം അല്ലേ? നന്ദി, നമസ്കാരം.
സംയമനമൊന്നും ഞാനൊന്നും പറയില്ല, ശ്രദ്ധ വേണം. ഓക്കെ.
ശരി ശരി, നന്ദി, നമസ്കാരം. ഇവിടെ നിർത്താം.
ആ.
ഓക്കെ.